ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. റെനി എന്ന ബാലകന് അവൻ്റെ കൂട്ടുകാർക്കുള്ളതുപോലെ ഒരു കഴിവുമില്ലായിരുന്നു. അവൻ്റെ കൂട്ടുകാരിൽ പലരും കായിക ഇനങ്ങളിൽ വളരെ കഴിവുള്ളവരായിരുന്നു. നന്നായി പാടുന്നവരും പ്രസംഗിക്കുന്നവരും പഠന വിഷയങ്ങളിൽ മികവുള്ളവരും അവനൊപ്പമുണ്ടായിരുന്നു. എന്നാൽ റെനിയാകട്ടെ ശരാശരി ബാലകൻ. എന്നെ മാത്രം എന്താണ് ദൈവം ഒരു കഴിവുമില്ലാത്തവനായി സൃഷ്ടിച്ചത് എന്നവൻ ചിന്തിക്കുമായിരുന്നു. 4 മണിക്ക് വീട്ടിലെത്തിയാൽ അവൻ കൂട്ടുകാരുമായി കളിക്കാറില്ല. കൂട്ടുകാർ അവനെ വിളിക്കാറുമില്ല. ആ സമയത്ത് തൻ്റെ വീടിനടുത്തുള്ള മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലും. മുത്തശ്ശി കൊടുക്കുന്ന കാപ്പിയും പലഹാരങ്ങളും കഴിച്ച് 2 മണിക്കൂറോളം അവർ ഒരുമിച്ച് ചെലവഴിക്കും. ആ മുത്തശ്ശി പണ്ട് ഒരധ്യാപികയായിരുന്നു. ഒരു ദിവസം റെനി ആ മുത്തശ്ശിയോട് ചോദിച്ചു, എന്നെ മാത്രം എന്തിനാണ് ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചത്? പാടുവാനോ കളിക്കുവാനോ എനിക്ക് കഴിവില്ല. ആളുകൾ കൂടുന്നിടത്ത് ഒന്നും ചെയ്യുവാൻ എനിക്ക് കഴിയുന്നില്ല. ദൈവം എന്തെങ്കിലും ഒരു കഴിവെനിക്ക് തന്നിരുന്നു എങ്കിൽ. ആ മുത്തശ്ശി പറഞ്ഞു, റെനി, നീ എത്ര വ്യത്യസ്തനാണെന്ന് നിനക്കറിയാമോ? നിന്റെ കൂട്ടുകാർക്കെല്ലാം പല കഴിവുകളുമുണ്ട്. എന്നാൽ അവരെക്കാൾ ശ്രേഷ്ഠമായ ഒരു കഴിവ് നിനക്കുണ്ട്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് നിന്റെ കൂട്ടുകാർ കളിക്കുവാൻ പോകുമ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ പ്രായമുള്ള മുത്തശ്ശിയുടെ അടുത്തു വന്നിരിക്കുന്നതിൻ്റെ വിലയെന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ എല്ലാ ദിവസവും ഉണരുന്നതും കാത്തിരിക്കുന്നതും ഈ സമയത്തിനു വേണ്ടിയാണ്. ആരുമില്ലാത്ത എന്നോട് കൂടെ ഇരിക്കുവാനുള്ള നിന്റെ ക്ഷമയുണ്ടല്ലോ, അത് ദൈവം തന്ന വരമാണ്. അതാണ് സൗഹൃദം നിലനിർത്താനുള്ള നിന്റെ കഴിവ്. നിന്റെ സമപ്രായക്കാർക്ക് ആർക്കും ആ കഴിവില്ല. അവരെല്ലാവരും കഴിവുള്ളവരോട് കൂടെ ഇരിക്കുമ്പോൾ നിനക്കു വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത എന്നോട് കൂടെ നീ ചിലവഴിക്കുന്നത് മണിക്കൂറുകളാണ്. എൻ്റെ വാക്കുകളെ നീ ശ്രദ്ധിക്കുന്നു, എൻ്റെ വേദനകൾ നീ കേൾക്കുന്നു. എൻ്റെ ജീവൻ നിലനിർത്തുന്നത് നിൻ്റെ സൗഹൃദമാണ്, നിൻ്റെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിലെ പ്രകാശവും വിളക്കും. റോമർ 12:15. സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവിൻ. തമ്മിൽ ഐക്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.